Hello guys, welcome back our YouTube channel. It's me Krishnapriya. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ കണ്ടന്റ് എന്ന് പറയുന്നത് Laser treatment പറ്റിയിട്ടാണ്. അപ്പോൾ റീസെന്റ് ആയിട്ട് ഒരു കുട്ടിക്ക് സംഭവിച്ച ഒരു കാര്യങ്ങൾ നിങ്ങൾ കുറച്ച് ആൾക്കാരെങ്കിലും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. സോ അതിന്റെ കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. Laser treatment എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം, എല്ലാവരെയും സംബന്ധിച്ച് നമ്മുടെ ഫേസിൽ അമിതമായിട്ട് ഹെയർ വരുന്ന സമയത്ത് ആ രോമ വളർച്ച നമുക്ക് എല്ലാവർക്കും ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ? പിന്നെ തന്നെ അല്ല, ഇപ്പം നമ്മൾക്കിപ്പോൾ ഒരു പ്രോബ്ലം അല്ല അതെങ്കിൽ പോലും നമ്മൾ ഈ ഒരു സൊസൈറ്റി ഫേസ് ചെയ്യുന്ന ടൈമിൽ അവർക്കതൊരു വലിയൊരു ഇഷ്യൂ ആയിരിക്കും. പെൺകുട്ടികളുടെ മുഖത്തൊരു ഹെയർ വരിക അല്ലെങ്കിൽ അമിതമായിട്ട് രോമ വളർച്ച ഉണ്ടാവുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് അവരതിനെ പല കാറ്റഗറി ആയിട്ട് തന്നെ മാറ്റുന്നത് നമുക്ക് കാണാൻ പറ്റുമല്ലേ? സോ അങ്ങനെ കുറെ ആൾക്കാരെ ഫേസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് കൂടുതൽ കൂടുതൽ പെൺകുട്ടികളും ഇപ്പം വെളുത്തിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നതും, അതുപോലെ തന്നെ സ്കിന്ന് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നതും, അതേപോലെ തന്നെ നമ്മുടെ ഫേസിൽ വരുന്ന രോമങ്ങൾ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം എന്ന് ആഗ്രഹിക്കുന്നതിന്റെ ഒക്കെ മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തമായിട്ടുള്ള ഒരു സെൽഫായിട്ടുള്ള ഒരു ഇഷ്ടത്തിനപ്പുറം ഈ പറയുന്ന സൊസൈറ്റിയെ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരുന്ന ഒരു ബുദ്ധിമുട്ട് കൊണ്ട് കൂടിയാണ്. പക്ഷെ ഇവിടെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പെൺകുട്ടികളുടെ മുഖത്ത് ഒരുപാട് രോമ വളർച്ച ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിന് ഒരുപാട് റീസൺസ് ഉണ്ട്. ഇപ്പോൾ PCOS, PCOD, thyroid, അങ്ങനെയുള്ള ഇഷ്യൂസ്, ഹോർമോണൽ ഇംബാലൻസ്, ഇതൊക്കെയുള്ള ഹോർമോണൽ ചേഞ്ചസ് വരുന്ന ടൈമിൽ പോലും നമുക്കറിയാം നമ്മളുടെ പീരീഡ്സ് ടൈമിലാണെങ്കിൽ പോലും നമുക്ക് എന്തെല്ലാം വ്യത്യാസങ്ങളാണ് ബോഡിയിൽ ഉണ്ടാകുന്നതെന്നുള്ളത് നമുക്കറിയാം അല്ലേ? ഇപ്പൊ പിമ്പിൾസ് വരുന്നതൊക്കെ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് എന്നുള്ളത് അറിയാകുന്ന ആൾക്കാരാണെങ്കിൽ പോലും ചില ആൾക്കാരെ കാണുമ്പോൾ വെറുതെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോകും. സോ അത് ഒരാളെ ബോഡി ഷെയിം ചെയ്യുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ എന്റർടൈൻമെന്റ് ആയിട്ട് എടുത്തിട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ 2025-ൽ എത്തി നിൽക്കുന്നു എന്ന് പറയുമ്പോഴും കുറേ ആൾക്കാർ ഇപ്പോഴും 1980-ൽ കിടക്കുന്നതേ ഉള്ളൂ. അവർക്ക് ചിലപ്പം സ്വാതന്ത്ര്യം കിട്ടിയിട്ട് പോലും ഉണ്ടായിരിക്കത്തില്ല. സോ അതുകൊണ്ട് തന്നെ നമ്മളുടെ ഒരു സ്വന്തം ഇഷ്ടം, നമ്മൾ ഏറ്റവും കൂടുതൽ നല്ലതായി ഇരിക്കുക എന്നായിരിക്കും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് അല്ലേ? ഈ ഒരു Laser treatment കൊണ്ട് നമുക്ക് എന്ത് ബെനിഫിറ്റ് ആണ് എന്നുള്ളത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഫേസിലുള്ള ഹെയർസ് ഇപ്പൊ വാക്സ് ഒക്കെ ചെയ്യുവാണെങ്കിലും അത് വീണ്ടും പിന്നീട് പെട്ടെന്ന് തന്നെ വരാനുള്ള ചാൻസസ് ഉണ്ട്. സോ Laser treatment ആണ് നമ്മൾ ചൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരു പെർമനന്റ് ആയിട്ടുള്ള നമുക്കൊരു റിസൾട്ട് തരുന്നു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. സോ പക്ഷേ നമ്മൾ ഏതൊരു കാര്യം ചൂസ് ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് പെട്ടെന്നൊരു റിസൾട്ട് അല്ലെങ്കിൽ നമുക്ക് ഈ പറയുന്നത് പോലെ ലോങ് ടൈം ആയിട്ട് നമുക്കൊരു റിസൾട്ട് കിട്ടുമ്പം ഡെഫിനറ്റ്ലി അതിനൊരു സൈഡ് എഫക്റ്റ് ഉണ്ടായിരിക്കും. ഇനി എത്രയില്ല, എത്ര കെയർ ചെയ്താലും അങ്ങനെ ഒരു കാര്യം വരില്ല എന്ന് പറഞ്ഞാലും ഏതെങ്കിലും ഒരു രീതിയിൽ നമുക്കതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, അപ്പോൾ ഞാൻ ലേസർ ട്രീറ്റ്മെന്റിനെ പറ്റിയിട്ട് പറയുന്നതിന് മുമ്പ് എന്താണ് കാര്യം എന്നുള്ളത് ആദ്യം പറയാം. അപ്പോൾ ട്രിവാൻഡ്രം വഴുതക്കാട് സെറിൻ ഡെർമ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിന്നാണ് ആ ഒരു പെൺകുട്ടി ഈ ഒരു Laser treatment എടുക്കുന്നത്. അപ്പം Laser treatment എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, എന്തോ ഒരു സംഭവം വെച്ചിട്ട് നമ്മളുടെ ഒരു ലൈറ്റനിങ് വെച്ചിട്ട് ഒരു മെഷീൻ ഉപയോഗിച്ച് ഫേസിൽ ഇങ്ങനെ റൗണ്ട് റൗണ്ട് ആയിട്ട് അവരിങ്ങനെ ചെയ്യുന്നത് കുറച്ച് ആൾക്കാരെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതൊരു ലേസർ മെഷീൻ ഉപയോഗിച്ച് അതിൽ നിന്ന് വരുന്ന ആ ഒരു ലൈറ്റനിങ് നമ്മുടെ സ്കിന്നിൽ ടച്ച് ചെയ്യുന്ന ടൈമിൽ പിഗ്മെന്റ് അല്ലെങ്കിൽ ഹെയർ ഫോളിക്യൂൾസ് അബ്സോർബ് ചെയ്യുന്നു. അത് ചൂടായിട്ട് മാറിയിട്ട് നമ്മുടെ അൺവാണ്ടഡ് സെൽസിനെ തകർക്കുന്നു. ഈ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ Laser treatment എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഹെയർ എന്താ പറയുന്നത്, ഹെയർ ഗ്രോത്ത് അവിടെ ഇല്ലാതാകുന്നു, അല്ലെങ്കിൽ ഹെയർ ഗ്രോത്തിന്റെ ആ ഒരു കാര്യം കുറയ്ക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതിപ്പം ചെയ്ത ആ പെൺകുട്ടി പറയുന്നത് അതിൻ്റെ ഹെയർ പോയിട്ടില്ല, ആ ഉള്ള ഹെയർ കുറച്ചുകൂടെ ഒന്ന് തിന്നാക്കിയിട്ടുണ്ട് എന്നതിനപ്പുറം അതിന് പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, അതിന് ഭയങ്കര രീതിയിലുള്ള ഒരു ചൂടും അതേപോലെ പെയിനും അനുഭവിക്കേണ്ടതായിട്ട് വന്നു. പിന്നീട് ഇതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ട് അതിൻ്റെ ചർമ്മം റെഡ്നെസ്സും അതേപോലെ തന്നെ പൊള്ളി ഇളകുന്ന ആ ഒരു ഫീല് അതിനുണ്ടായി എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് Laser treatment എടുക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഫസ്റ്റ് ചൂസ് ചെയ്യേണ്ടത് ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡെർമറ്റോളജിസ്റ്റിനെ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. കൂടുതൽ ആൾക്കാരും ഈ ഓഫറൊക്കെ വരുന്ന ടൈമിൽ അല്ലെങ്കിൽ ഓഫർ എവിടെയാണോ ഉള്ളത് അതിനനുസരിച്ച് പോയിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് ആണ് അല്ലേ? അപ്പം നമ്മുടെ ശരീരത്തിൽ ഏതൊരു പാർട്ടാണെങ്കിൽ പോലും നമ്മൾക്ക് ആ ഒരു പെയിനും കാര്യങ്ങളും സഹിക്കാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ ഫേസ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഐഡന്റിറ്റിയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ കോൺഫിഡൻസ് ആയിട്ട് ഇരിക്കുന്നതും അല്ലെങ്കിൽ നമ്മൾക്ക് എന്താ പറയുന്നത്, നമ്മൾക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ വാല്യൂ കൊടുക്കുന്നത് നമ്മുടെ ഫേസിന് തന്നെ ആയിരിക്കില്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളുടെ ഫേസിൽ എന്തൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പും നമ്മൾ നല്ല രീതിയിൽ ആലോചിക്കുക. അതിനുശേഷം ഏതെങ്കിലും നമ്മളുടെ സ്കിന്നിന് അത് മാച്ചാണോ, ഈ ഒരു Laser treatment നമ്മുടെ സ്കിന്നിന് അത് ഓക്കെ ആണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു patch test ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിപ്പോ ഈ ഒരു കാര്യമെന്നല്ല, നമ്മൾ എന്തൊരു കാര്യം നോക്കുന്ന ടൈമിലും നമ്മളൊരു patch test ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. കാരണം എല്ലാ ആൾക്കാരുടെയും സ്കിന്ന് ഒരുപോലെയല്ല. ഓയിലി സ്കിന്ന്, ഡ്രൈ സ്കിന്ന്, അതേപോലെ തന്നെ സെൻസിറ്റീവ് സ്കിന്ന്, നോർമൽ സ്കിന്ന്. അപ്പം ഈ ഒരു സ്കിൻ ടൈപ്പിൽ ഏതാണ് നിങ്ങളുടേതെന്ന് അറിഞ്ഞുകൊണ്ട് മാത്രമേ നിങ്ങൾക്കൊരു ഏത് ട്രീറ്റ്മെന്റും ചെയ്യാനാകത്തുള്ളൂ. അപ്പം ഏറ്റവും കൂടുതൽ നല്ലൊരു ഡെർമറ്റോളജിസ്റ്റ് ആണ് എന്നുണ്ടെങ്കിൽ അവരതിനനുസരിച്ച് പറഞ്ഞു തരികയും ചെയ്യും. അതേപോലെ തന്നെ നല്ല ട്രീറ്റ്മെന്റും അവരുടെ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭിക്കും. സോ അതുകൊണ്ട് തന്നെ നമുക്കൊരു ടെൻഷൻ ഉണ്ടാവില്ല. പക്ഷെ ഇവിടുത്തെ സിറ്റുവേഷൻ വേറെയായിരുന്നു. ഈ ഒരു പെൺകുട്ടി ഇത്രത്തോളം പെയിൻ അനുഭവിച്ചിട്ട് കൂടി, അല്ലെങ്കിൽ ഈ ഒരു പെൺകുട്ടിയുടെ ഫേസിൽ ഇത്രത്തോളം ചേഞ്ചസ് വന്നിട്ട് കൂടി ആ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ അവർ അപ്രോച്ച് ചെയ്യുന്ന ടൈമിൽ അവരത് ഭയങ്കര സില്ലി ആയിട്ട് എടുത്തു എന്നാണ് പറയുന്നത്. അവർക്കതിനെ സംബന്ധിച്ച് യാതൊരു രീതിയിലുമുള്ള ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിലാണ് അവർ ആ പെൺകുട്ടിയോട് പെരുമാറിയത്. അപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇത്രയും ക്യാഷ് മുടക്കി പൈസ പോകുന്നതിനെക്കാട്ടിൽ ഏറ്റവും വലിയ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ഫേസിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കുണ്ടാവുന്ന അതൊരു ഡിപ്രഷനിലോട്ട് വരെ പോകാനുള്ള ചാൻസസ് ഉള്ള ഒരു കാര്യമാണ്. ആ സമയത്ത് വേണമെങ്കിൽ ആ പെൺകുട്ടിയായിരിക്കും എല്ലാവരും കുറ്റപ്പെടുത്തുന്നത്, കാരണം ഇതിന് പോയിട്ടല്ലേ എന്ന് ചോദിക്കും. സോ ഇതിന് പോകാൻ അതിനെ പ്രേരിപ്പിച്ചത് നമ്മുടെ സൊസൈറ്റി തന്നെയാണ്. സോ അതിനകത്ത് നമുക്ക് പ്രത്യേകിച്ച് ഒരു കാര്യം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾക്കിപ്പം കറുത്തിരുന്നാൽ അല്ലെങ്കിൽ കുറച്ച് വെളുത്ത കളർ കൂടിപ്പോയാലും പ്രശ്നമാണ്, വെള്ള പാണ്ട് വന്നതാണോ എന്ന് ചോദിക്കും. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കളറിനെയും ഇവിടെ എന്താ പറയാ, ഒരു കളറിനെയും നമുക്ക് കുറച്ച് കാണാനോ അല്ലെങ്കിൽ വലുതാക്കി കാണാനോ ഒന്നും സാധിക്കത്തില്ല. നമ്മളുടെ സൊസൈറ്റിയാണ് തീരുമാനിക്കുന്നത് ഒരാൾ എങ്ങനെ ഇരിക്കണം, അല്ലെങ്കിൽ ഒരാൾ എങ്ങനെ സംസാരിക്കണം, അല്ലെങ്കിൽ ഒരാളുടെ നടത്തം എങ്ങനെ ആയിരിക്കണം എന്ന് പോലും നമ്മുടെ സൊസൈറ്റിയാണ് ഇപ്പൊ തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് സെൽഫായിട്ട് നമുക്കൊരു എന്താ പറയുക ഇഷ്ടമുണ്ട് എന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഏത് രീതിയിലും ഓക്കെ ആക്കുന്നതിനകത്ത് ഇവിടെ യാതൊരു പരാതിയും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ Laser treatment എടുക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ നിങ്ങൾ കാര്യങ്ങൾ അറിഞ്ഞ് ചെയ്യുക. ഒരു സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു ഡെർമറ്റോളജിസ്റ്റിനെ തന്നെ നിങ്ങൾ കൺസൾട്ട് ചെയ്യുക. അതേപോലെ തന്നെ എന്താ പറയുക, നമ്മൾ പൈസ നോക്കി ഈ ഒരു കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. അപ്പോൾ ഈ ഒരു Laser treatment ചെയ്താൽ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടാകുമോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ റെഡ്നെസ് വരാൻ ചാൻസസ് ഉണ്ട്, അതേപോലെ തന്നെ ബേണിംഗ് വരാൻ ചാൻസസ് ഉണ്ട്, അതേപോലെ തന്നെ സ്കിൻ ഡാർക്ക് ആവാനോ റെഡ്നെസ് വരാനോ ഒക്കെയുള്ള ചാൻസസ് കൂടുതലാണ്. സോ ഇതാണ് ഇതിന്റെ സൈഡ് എഫക്റ്റ് പറയുന്നത്. ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഈ ഒരു ചൂട് അമിതമായിട്ട് നമ്മുടെ ഫേസിൽ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ കൂളിംഗ് ആയിട്ടുള്ള ക്രീംസ് ഒക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രമാണ് ഡോക്ടേഴ്സ് ഡെർമറ്റോളജിസ്റ്റ് ഈ ഒരു Laser treatment എടുക്കുക. അപ്പോൾ ഈ ഒരു Laser treatment ചെയ്യുന്ന ആ ഒരു മെഷീൻ, Laser മെഷീൻ്റെ ചൂട് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ കുറച്ച് ചൂട് കൂടിപ്പോയാലും നമുക്ക് ഇതേപോലെയുള്ള ബുദ്ധിമുട്ടുകൾ വരാനുള്ള ചാൻസസ് ഉണ്ട്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ Subscribe ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും Skincare related ഏതെങ്കിലും ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ട് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Subscribe ചെയ്യുക. Thank you so much.